ജംറത്തുൽ ഊല എറിഞ്ഞു, അവിടുന്ന് ഒന്ന് ദുആ. ജംറത്തുൽ വുസ്ത എറിഞ്ഞു, ഒന്ന് കുറച്ചിങ്ങോട്ട് തെറ്റി വന്നിട്ട് ഒന്ന് ദുആരിക്കുക. ഇങ്ങനെ ഈ രണ്ട് സ്ഥലത്തു നിന്നും എന്തുണ്ട്? പ്രത്യേക ദുആ സുന്നത്തുണ്ട്. ഇല്ല, ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത. ഇല്ല, അത് പ്രത്യേകമായിട്ടില്ല, നമ്മൾ ദ്വാരക്കും. പിന്നെ ഇഹ്റാമിന്റെ വസ്ത്രം കരടിക്കണതിന് കുഴപ്പമൊന്നുമില്ല. തുന്നിക്കൂട്ടിയത് എന്ന് പറഞ്ഞാൽ സ്വയം അത് ശരീരത്തിൽ നിൽക്കുന്ന രൂപത്തിൽ ബനിയന് നമ്മൾ ഇതൊക്കെ ഇതിനൊന്നും ഇപ്പോൾ ഒരു ബെൽറ്റും ഇതൊന്നും വേണ്ടല്ലോ. ആ രൂപത്തിൽ തുന്നി ഉണ്ടാക്കുന്ന വസ്ത്രമാണ് പാടില്ല എന്ന് പറഞ്ഞത്. അതായത് കരടിച്ചു എന്നുള്ളത് കൊണ്ടൊന്നുമില്ല, വിരോധമൊന്നുമില്ല. ഒരു കടലാസ് കൊടുത്തൊക്കെ ഓൽക്കെന്തെങ്കിലേ സംശയം ഉണ്ടെങ്കിൽ എഴുതി വാങ്ങാം. ഇനി അതൊന്ന് പറയണം. ഞാൻ പ്രാചിത്തം എന്ന് പറഞ്ഞ ഫിദിയ ഫിദിയ എന്ന് പറഞ്ഞല്ലോ. നമ്മളിപ്പോ പറഞ്ഞ 5 വാജിബുണ്ട്, ഇതില് 6 ഫർളുണ്ട്. ഫർളിന് പരിഹാരമൊന്നുമില്ല, ഫർള് ചെയ്തേ തീരൂ. ഈ 5 വാജിബില് നമുക്ക് ചിലപ്പോൾ ചിലത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്ന് അല്ലെങ്കിൽ കരുതിക്കൂട്ടി ഒഴിവായി, എന്നാൽ അതിന് പ്രായശ്ചിത്തമുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ മീക്കാത്ത് വിട്ട് കിടക്കണതിന്റെ മുമ്പ് നിയ്യത്ത് ചെയ്തോളണം എന്നറിയും. നമ്മൾ ഇവിടുന്ന് ചെയ്യും. ചിലവര് അറിയാതെ എന്ത് ചെയ്തു, ചെയ്യാതെ പോയി, മക്കത്തുനിന്നാണ്ട് ചെയ്തു. എന്നാൽ അവരൊരു അറവ് എന്ത് ചെയ്യണം, ഒരാടിനെ ഉലിയത്തിന് അറക്കാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു ആടിനെ അറവ് നടത്തി അറമിന്റെ പരിധിയിൽ വിതരണം ചെയ്യണം. അല്ല, നമ്മൾ ചെയ്യാൻ പറ്റാത്ത 7 കാര്യം പറഞ്ഞല്ലോ, മഹ്ലൂറാത്ത്, അത് അറിഞ്ഞോ അറിയാതെ ഒരാൾ ചെയ്തു, അതിനും പരിഹാരം ചെയ്യണം. ആ പരിഹാരം ഇഷ്ടമുള്ള 3 ചെയ്താൽ മതി. 3 ഇതുണ്ട്, ഓപ്ഷൻ ഉണ്ട്. മൂന്നാലൊന്ന് ചെയ്യാം. ഉദാഹരണത്തിന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരാൾ എന്ത് ചെയ്തു, തലാണ്ട് മറിച്ചു. അല്ലെങ്കിൽ അറിയാതെ മുടി പറിച്ചു. അറിയാതായാലും ഒരു മുടിയാണെങ്കിൽ ഒരു മുദ്ദ അരി കൊടുത്താൽ മതി. ഒരു മുടിയാണ് നമ്മളെ പ്രവൃത്തി കൊണ്ട് പോകുന്നതെങ്കിൽ ഒരു മുദ്ദരി, ഒരു മുദ്ദരി പറഞ്ഞാൽ ഒരു 600 ഗ്രാം അരി ഉണ്ടാവും. അത് അറമിന്റെ പരിസരത്തുള്ള മിസ്കിമാർക്കാണ് എന്ത് ചെയ്യേണ്ടത്. അത് നമുക്ക് കാശ് ഒരാളെ ഏൽപ്പിച്ചിട്ട് വാങ്ങി കൊടുത്തേക്കണ്ടെന്ന് പറഞ്ഞാൽ ഓൻ ചെയ്തോളും, എന്നാലും മതി. 2 മുടി എന്നാ 2 മുദ്ദ, മൂന്നോ അതിലധികമോ മുടി ഒരു സ്ഥലത്ത് വെച്ച്, ഇവിടുന്ന് ഒരു മുടി പോയി അപ്പുറത്തുനിന്ന് ഒരു മുടി നമ്മളെ പ്രവൃത്തി കൊണ്ട് അതിനൊക്കെ ഓരോ മുദ്ദ കൊടുത്താൽ മതി. അതേ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ മൂന്നോ അതിലധികമോ മുടി നമ്മളെ പ്രവൃത്തി കൊണ്ട് പോന്നാൽ മൂന്നാലൊരു കാര്യം ചെയ്യണം. ഒന്നിരിക്കൽ 6 മിസ്കീന്മാർക്ക് എന്ത് ചെയ്യുക, 600 ഗ്രാം വീതം, അല്ല അര സാവ്, അര സാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 1.5 കിലോ ഉണ്ടാവും. 1.5 കിലോ വീതം അരി 6 ആളുകൾക്ക് എന്ത് ചെയ്യണം, കൊടുക്കുക. ഒന്നിരിക്കൽ അങ്ങനെ. അല്ലെങ്കിൽ 3 നോമ്പ് നോൽക്കുക.
നാട്ടിൽ നിന്ന് നോറ്റാലും മതി, അവിടെ നിന്ന് നോറ്റാലും മതി. അല്ലെങ്കിൽ ഒരാടിനെന്ത് ചെയ്യുക? ഇത് മൂന്നിൽ ഇഷ്ടമുള്ളത് ചെയ്യുക. അതാണ് ഇതിന്റെ പ്രായശ്ചിത്തം. നാം ചെയ്യാൻ പാടില്ലാത്തത് നമ്മുടെ പ്രവൃത്തിയിൽ വന്നു പോയാൽ ചെയ്യേണ്ടുന്ന പ്രായശ്ചിത്തം അതാണ്. പക്ഷെ അതിലൊരു ഇളവുണ്ട്. ചെയ്യാൻ പാടില്ലാത്തത് വസ്ത്രം ധരിക്കല്, സുഗന്ധം പൂശല്, എണ്ണ പൂശൽ പോലുള്ള ഒരു നമ്മളൊരു സുഖം എടുത്തതാണല്ലോ അത്. അത് മറന്ന് ചെയ്താലേ ഒന്നും ചെയ്യണ്ട, അറിഞ്ഞു ചെയ്താലേ എന്തുള്ളൂ, ഫിദിയ കൊടുക്കേണ്ടതുള്ളൂ. അതേ സമയത്ത് മുടി വെട്ടുക, നഖം വെട്ടുക പോലുള്ളത് അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്താലും ഈ പ്രായശ്ചിത്തം എന്ത് ചെയ്യണം, കൊടുക്കണം.
ഫിദിന്റെ നോമ്പിനെ പറയുന്നിടത്ത് 3 നോമ്പ് 10 നോമ്പ് ചിലർ പറഞ്ഞല്ലോ.
അല്ല, അത് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നിടത്താണ് 3 നോമ്പ്. 7 ഇനം കാര്യം ചെയ്യാൻ പാടില്ലാത്തതുണ്ടല്ലോ, അത് ചെയ്യുന്നിടത്താണ് ഫിദിയക്ക് എന്ത് മതി, 3 നോമ്പ്. അതേ സമയത്ത് 5 വാജിബുണ്ട്. വാജിബിൽ നിന്നുള്ള ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അറവ് കൊടുക്കണം. അറവിന് കഴിവില്ലെങ്കിൽ 10 നോമ്പ് വെക്കാം. അതിനാണ് ആ 10 നോമ്പ്. ഏതിന്? വാജിബിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവായി. ഇപ്പൊ ഉദാഹരണത്തിന് മിനയിൽ രാപ്പാർക്കല് ഒരാൾക്ക് നേരത്തെ പറഞ്ഞ കാരണമാണെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ല. ഏതിന്? ഗർഭിണിയാണ്, അല്ലെങ്കിൽ അറ്റാക്കുള്ള ആളാണ്, ഓനിഞ്ഞ് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകാൻ പറ്റൂല, എന്നാ ഓന് ഒഴിവായിപ്പോയി, ഓനൊന്നും ചെയ്യേണ്ട അതിന്. അതേ സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, കഴിയണ ഒരാൾ ഒടുക്ക് പോയില്ല, മിനയിൽ രാപ്പാർക്കാൻ പോയില്ല, അല്ലെങ്കിൽ എറിയാൻ പോയില്ല, എന്നാ പോകാത്തൊരു കുറ്റമുണ്ട്. പിന്നെ എന്ത് ചെയ്യണം? ഒരു അറവ് കൊടുക്കണം. കയ്യെങ്കിൽ അതന്നെ കൊടുക്കണം. അല്ല അറക്കാൻ കഴിയൂല, എന്നാ 10 നോമ്പ് എന്ത് ചെയ്യാ, നോൽക്ക. ആ 10 നോമ്പ് 3 നോമ്പ് അവിടുന്നാ നോൽക്കേണ്ടത്, 7 നോമ്പ് നാട്ടിലെത്തിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നോൽക്കേണ്ടത്. ആ 3 അങ്ങനെ വേണ്ടത്. പക്ഷെ എന്ത് ചെയ്ത്, ഈ മിനയിലുള്ളതൊക്കെയാണെങ്കിൽ ഇറാമിൽ കഴിയൂലല്ലോ. അപ്പൊ അവിടെ താമസിക്കുമ്പോ നോൽക്കുക. അല്ല അവിടെ നോൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ നാട്ടിൽ വന്ന് നോൽക്കന്നെ. എങ്ങനെയാണെങ്കിലും 7 നാട്ടിൽ നിന്ന് നോൽക്കാൻ പാടുള്ളൂ, അവിടെ നോൽക്കാൻ പറ്റില്ല. അവിടുത്തെ 3 ഇവിടുന്ന് നോൽക്കുക. പക്ഷെ ആ നോൽപ്പിന്റെ ഇടയിൽ എന്ത് ചെയ്യണം, ആദ്യം 3 നോൽക്കുക, പിന്നെ ഒരു 4 ദിവസം കഴിഞ്ഞിട്ടേ 7 എന്താ പോകുള്ളൂ. അങ്ങനെ വിട്ടുപിരിക്കണം. അത് തുടരെ നോൽക്കണം എന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ 3 നോൽമ്പുണ്ടല്ലോ, അതാണെങ്കിൽ ഈ 10 നോൽമ്പാണെങ്കിൽ തുടരെ നോൽക്കലെന്തില്ല. ഒന്ന് വ്യാഴ്ച നോറ്റു, ഒന്ന് തിങ്കളാഴ്ച നോറ്റു, അങ്ങനെയൊക്കെ 3 നോറ്റാ മതി. ഇപ്പൊ വ്യത്യാസം ഇപ്പൊ എന്തേ പറഞ്ഞത്? ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയാണെങ്കിൽ 3 ഓപ്ഷനിൽ ഇഷ്ടമുള്ളത് ചെയ്യാം. ഒന്നിരിക്കൽ 3 നോമ്പ്, അല്ലെങ്കിൽ 6 ആളുകൾക്ക് 1.5 കിലോ വീതം അരി കൊടുക്കുക, അല്ലെങ്കിൽ ഒരാടിന് അറവ് കൊടുക്കുക. ഇഷ്ടമുള്ളത് ചെയ്യാം. വാജിബാത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് അനിവാര്യമായ കാരണമില്ലാതെ പോയതാണ് എങ്കിൽ അതിനെന്ത് ചെയ്യാ? അറവ് തന്നെ കൊടുക്കണം കഴിവുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ 10 നോമ്പ് എന്ത് ചെയ്യാ? നോൽക്കുക.
ഫിദിയ
ഈ പറയുന്ന നമ്മള് അറിവുണ്ടല്ലോ, ഫിദിയയുടെ പേരിലുള്ള അറിവ്. ഇനി ഫിദിയ അല്ലാത്ത അറിവുണ്ട്. ഹജ്ജിന് മൂന്ന് രൂപത്തിൽ അറിവുണ്ട്. ഒന്ന്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചെയ്തതിനുള്ള നിർബന്ധമായ അറിവ്, അല്ലെങ്കിൽ വാജിബ് ഒഴിവാക്കിയതിനുള്ള ആ അറിവ്, അത് നിർബന്ധമായ അറിവാണ്. രണ്ടാമത്തെ അറിവ്, ഇതൊന്നും നമ്മളെടുത്തൊരു തെറ്റുണ്ടായിട്ടില്ല, അമലൊക്കെ കൃത്യമായി ചെയ്തിന്, എന്നാലും ഹദിയ എന്നുള്ള നിലയിൽ ഒരറിവ് സുന്നത്തുണ്ട്. സുന്നത്തുണ്ട് ഒരറിവ്. ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് ഒരറിവ് എന്തുണ്ട്? മിനേന്ന് നമ്മൾ ഏറൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരറിവ് ഏതുണ്ട്? സുന്നത്തുണ്ട്, ഹദിയ. അതാണ് ഇവിടുന്നൊക്കെ പൈസ കിട്ടുമ്പോൾ ഇപ്പൊ ഹദിയൊക്കെ എന്ത് ചെയ്യും അല്ലേ? അറിവിന് ഇവിടെ പൈസ കെട്ടിക്കും ചെല്ലല്ലോ. അത് നമുക്ക് വേണമെങ്കിൽ കെട്ടിയാൽ മതി. അത് ഹദിയാണത്. അല്ല, ഞാൻ പറയാ ഹദിയാണത്. മൂന്നാമത്തെ അറിവ് ഉലിയത്താണ്. ഹദിയ വേറെ, ഉലിയത്ത് വേറെ. മൂന്ന് അറിവുണ്ട്. അതിലൊന്ന് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്താലോ അല്ലെങ്കിൽ നിർബന്ധമായത് ഒഴിവായി പോയാലുള്ള ഫിദിയയുടെ നിർബന്ധമായ അറിവ്, അതെഴുതിയാലും അറക്കണം. രണ്ടാമത്തത്, ഒന്നുമില്ലെങ്കിൽ തന്നെയും നീ അറിവ് അറുത്താൽ തന്നെയും ഒരു ഹദിയ, ഹദിയം ബാലിയൽ കഅബ ഖുർആൻ പറയുന്നത്, കഅബത്തിങ്ങ പോവുകയാണെങ്കിൽ ഒരു ഹദിയ എന്ത് ചെയ്യുക, കൊണ്ടുപോവുക. അങ്ങനെ ഒരു ആടിനെന്ത് ചെയ്യുക, ഹദിയായിട്ട് അറിവ് നടത്തൽ സുന്നത്തുണ്ട്. മൂന്നാമത്തത് വലിയനാളാണല്ലോ, അപ്പൊ ഹാജിമാർക്കും ഉലിയത്ത് എന്നുള്ള നിയ്യത്തിൽ വേറൊന്നിനെ വാങ്ങി അറക്കലെന്തുണ്ട്. ഇങ്ങനെ മൂന്നറിവ്, രണ്ടെണ്ണം സുന്നത്ത്, ഒന്ന് വാജിബ്. ഈ പ്രയാസോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, എന്നാ ഒരറിവും നിർബന്ധമില്ല. ഹജ്ജ് എന്നിട്ടിട്ട് ഒരറിവൊന്നും നിർബന്ധമുള്ള അറിവ് ഇല്ല. ഇത് അങ്ങനെ അറിവ് നടത്തുമ്പോൾ നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കുകയാണെങ്കിൽ ഓലെ വക്കാലത്താക്കി, ഇവിടെ നമ്മൾ ഉലിയത്ത് വക്കാലത്താക്കണില്ല എന്നതുപോലെ ഏതാളുകളും വക്കാലത്താക്കാം. പക്ഷെ ഇവിടെ അറക്കണമല്ലത് അറമിന്റെ പരിധിയിൽ അറുത്തിട്ട് അവിടെ വെച്ചാണ് അത് കൈമാറ്റം ചെയ്യേണ്ടത്. വാങ്ങുന്ന ആള് അവിടെ നിന്ന് കൈമാറ്റം ചെയ്യാൻ മതി. ഓ വാങ്ങിയിട്ട് കൊടുക്കും, കൊണ്ടാകാം അവന്. എവിടെ ഉള്ളാക്കും? മലയാളികൾക്ക് കൊടുക്കാം. പക്ഷെ അവിടുന്ന് കൊടുക്കണമെന്നേ ഉള്ളൂ. അവന് കിട്ടിയിട്ട് ഓൻ ജിദ്ദയ്ക്ക് കൊണ്ടേ, അവിടുന്ന് കിട്ടിയിട്ട് ത്വായിഫ് കൊണ്ടാ വിരോധമില്ല. പക്ഷെ കൈമാറ്റം ഇവിടുന്നാവണം, അറമിന്റെ പരിസരത്താണ്. അങ്ങനെ നമ്മളൊരാളെ ഏൽപ്പിച്ചു അറക്കാൻ. അറക്കാൻ ഏൽപ്പിച്ചുമ്പോ അറുത്തിട്ട് വിതരണം ചെയ്യാനാവണോ ഏൽപ്പിച്ച്, ഓ എടുക്കാൻ പറ്റൂല. ഓ എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് അറുത്തിട്ട് വിതരണം ചെയ്തോളണം. അങ്ങനെയാണ് അതിന്റെ പ്രബലമായ മസല. അതെ, ഒക്കെ അറമിലെ ഫക്കീർമാര്, അതെ ഫക്കീർമാർക്കാണ്, ഇല്ല കൈവിള്ളോൽക്ക് പറ്റൂല, അറമിലെ സാധുക്കൾക്ക്. അതിപ്പോ നമ്മളിവിടെ നിന്നൊക്കെ പോയിട്ടോ അന്യ നാട്ടിൽ നിന്നൊക്കെ വന്ന ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, ഒക്കെ സാധുക്കൾ തന്നെയാണ്, ഓൽക്കൊക്കെ കൊടുക്കാം.
അത് നമ്മൾ വിതരണം ചെയ്താൻ ഏൽപ്പിച്ചത് കൊണ്ട് ഓൻ വിതരണം ചെയ്തോളണം എന്നാണ് അതിന്റെ നിബന്ധന. അപ്പൊ ഓന് കിട്ടണം എന്നുണ്ടെങ്കിലോ, നിങ്ങൾക്ക് ആരോ അങ്ങനെ ഉണ്ട് എന്നാ തോന്നണേ. അല്ല അല്ല അല്ല, അതിനൊരു വഴിയുണ്ട്. അല്ല, അതിനൊരു വഴി, അല്ല അങ്ങനല്ല, അതിനൊരു വഴിയുണ്ട്. ഇവന് അതെന്താ വെച്ചാല് കൊടുക്കണ ആളും വാങ്ങണ ആളും ഒരാളാകരുത്. പിന്നെ ഒരാൾ എന്ത് ചെയ്തു, ഒരു 10,000 റുപ്യ എന്നിട്ട് ഇത് പാവങ്ങൾക്ക് കൊടുത്തിക്കണ്. അപ്പൊ ഞാനൊരു പാവാണെങ്കിൽ എന്നെ കൊടുക്കാൻ ഏൽപ്പിച്ചല്ലേ, ഞാൻ എൻ്റെ ഈ കൈയോട് ഈ കൈക്കിടത്ത് നിൽക്കാണ്ട് എടുക്കാറുണ്ടോ? അതെന്തല്ല, അതൊരു കൊടുക്കലായില്ലല്ലോ. അപ്പൊ പിന്നെ അതിനെന്ത്, അതുകൊണ്ടാണ് ഞാൻ തന്നെ എടുക്കരുത് എന്ന് എന്ത് ചെയ്യണത്. കാരണം കൊടുക്കണ വാങ്ങാൻ രണ്ട് കയ്യുമാണല്ലോ ഇവിടെ, അതിവിടെ ആകണില്ല, ഞാൻ തന്നെ ആണ്ട് എടുക്കല്ലേ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യാ, വേറൊരു ഫക്കീറിന്, ഒരു അവകാശമുള്ള ഒരാൾക്ക്, ഓന് സാധാരണ ഒരു 5000 കൊടുക്കലെങ്കിൽ ഓനൊരു 10,000 കൊടുക്ക. ഇങ്ങോട്ട് എന്ത് ചെയ്യാ, ഒരു 5000 ഓനിക്ക് തന്നോട്ടെ, ഓന് കിട്ടിയെന്ന് ഇങ്ങോട്ട് തരാം, അങ്ങനെ പറ്റും. ഇത് വീടൂല, വീട് അതാണ്. അപ്പൊ അതെ, അപ്പൊ അവരോട് പറയണം എടുക്കരുതെന്ന് പറയണം. അത് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യണം, കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോ ഓന് ഓന്റെ റൂംമേറ്റ് ഉണ്ടാവും, ഒന്നിച്ച് താമസിക്കുന്നുണ്ടാവും, ഓന് കൊടുത്തോട്ടെ. ഓന് കിട്ടിയത് ഇവനും തിന്നാലോ. അവന് കിട്ടിയത് ഇപ്പൊ സാധാരണ നമ്മൾ മലയാളികളെ ഏൽപ്പിക്കുക. അപ്പൊ ജിദ്ദയിലൊക്കെ പണിയെടുക്കണോലുണ്ടാവും, നമ്മൾ ഏൽപ്പിക്കും ജിദ്ദയിലോ ത്വായിഫിലോ. അപ്പൊ ഓലവിടെ പോയിട്ട് അറക്കും. അറുത്തിട്ട് ഓലെന്താ ചെയ്യുക, ഒപ്പം ആളെ കൊണ്ടുപോയാലാണ്. ഇതിപ്പോ ജിദ്ദയിലൊക്കെ സ്ഥിരമായിട്ട് നടക്കണതാണ്. കാരണം ഇത് അവിടെ അങ്ങനെ അറുത്തിട്ട് ഒന്നായിട്ട് വാങ്ങാനുണ്ടാവില്ല, ലക്ഷക്കണക്കിന് ആളല്ലേ. അപ്പൊ അതെന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യും, നമ്മളെ കൂട്ടത്തിൽ താമസിക്കുന്ന ആളുകളൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് അറുത്തിട്ട് അവിടുന്ന് ആൾ ഓൽക്കാണ്ട് കൊടുക്കും. ഓലത് ജിദ്ദയിൽ കൊടുന്നിട്ട് വെച്ചിക്കുമ്പോൾ നമുക്കൊക്കെ എന്ത് ചെയ്യും, നമ്മളൊക്കെ ക്ഷണിക്കും, നമ്മളൊക്കെ അതിന് നിന്നു, മെസ് റൂം ഉണ്ടാവും, അതിന് നിന്നു. അങ്ങനെ ഇത് മാസങ്ങളോളം എന്ത് ചെയ്യും. ഇപ്പൊ പിന്നെ സൗദി ഗവൺമെന്റ് എന്ത് ചെയ്യാണ്, അധികം കയറ്റി അയക്കുകയാണ്. കൂടുതലും എന്ത് ചെയ്യും, കയറ്റി അയക്കുന്നുണ്ട് ഈ അറിവ് നടത്തിയതൊക്കെ. പക്ഷെ വിതരണം അവിടെ തന്നെ ഒരു കൈമാറ്റം ചെയ്തു, കൈമാറ്റം ചെയ്തിട്ട് കിട്ടിയോലെന്ത് ചെയ്യുക, കയറ്റി അയക്കുക. അതിനൊക്കെ ഓരോ പിന്നെ വജി ഉണ്ടാക്കിയിട്ട് കയറ്റി അയക്കുക. കാരണം ഇത് കണ്ടമാനം എന്ത് ചെയ്യാണ്, 10-30 ലക്ഷം ആളുകളൊക്കെ ഇതിങ്ങനെ അറുത്ത് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും? അതെ, അപ്പൊ ആഫ്രിക്കയ്ക്കും സുഡാനിക്കും ഒക്കെ കയറ്റി.